ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ബാധിക്കാത്തവനെ പോലെ എന്നെ ഒന്നും ബാധിക്കരുത്, എനിക്കെതിരെ ഒരു ശബ്ദവും ഉയരരുത്, എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് ആരും നെഗറ്റീവ് കമന്റ് എഴുതരുതെന്ന് കരുതി മിണ്ടാതിരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പ്രതികരിച്ചു പോയത്. തീർച്ചയായും നമ്മൾ ഓരോരുത്തരും ഇതുപോലുള്ള സിനിമകളെ പ്രോത്സാഹിപ്പിക്കരുത്. നമസ്കാരം, ഞാൻ Lalu Malayil. ഞാൻ സിനിമ റിവ്യൂ ചെയ്യുന്ന ആളല്ല. കഴിഞ്ഞ ദിവസം ഒരു ഹൈസ്കൂളിൻ്റെ പുറകിലെ ഇടറോഡിലൂടെ ഞാൻ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഒരു 8-9 ക്ലാസ്സിൽ പഠിക്കുന്ന 4-5 കുട്ടികൾ ഒരു തടിയുടെ പുറത്തിരുന്ന് അവരെല്ലാവരും കൂടെ സിഗരറ്റ് വലിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകവും ഒരു വിഷമവും ഒക്കെ തോന്നിയിട്ട് ഞാൻ പതിയെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് അതിൽ ഇരിക്കുന്ന ഒരാളെ ചൂണ്ടി ഞാൻ പറഞ്ഞു, മോനെ, ഒരു ആവേശത്തിന് നിങ്ങൾ ഈ പണി തുടങ്ങിയാൽ പിന്നെ 9 ആവേശത്തിൽ നിങ്ങൾക്ക് തിരിച്ച് പോകാൻ പറ്റാത്ത രീതിയിലാകും നിങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അവരടക്കത്തി ഒരുത്തന്നോട് ചോദിച്ചു, ഓ ചേട്ടനും ആവേശം സിനിമ കണ്ടാന്ന്. അപ്പോഴാണ് ഈ ആവേശം സിനിമയിലെ സിഗരറ്റ് വലി കണ്ടിട്ടായിരിക്കാം യുവന്മാരിത് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഒരു വാക്കുകൾ പറയണം എന്ന് ഞാൻ ചിന്തിച്ചത്. ഞാൻ പറഞ്ഞതുകൊണ്ട് ലോകം മുഴുവൻ മാറുമോ, അല്ലെങ്കിൽ സിനിമ ചെയ്യുന്നവരൊക്കെ ഇനി സിഗരറ്റ് വലി സിനിമയിലാക്കാതിരിക്കുമോ എന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷെ ഞാനത് കണ്ടിട്ടും കാണാത്ത രീതിയിൽ പോയാൽ, എൻ്റെ മകനാണ് അവിടെ ഇരിക്കുന്നെങ്കിൽ ഞാൻ കാണാത്ത രീതിയിൽ പൊയ്ക്കളയുമോ എന്ന ചിന്ത എന്നെ ഉണർത്തുകയും അറിഞ്ഞവൻ്റെ മൗനം മരണത്തേക്കാൾ ഭയാനകമാണെന്ന അയ്യപ്പൻ്റെ വരികളും എന്നെ ഉണർത്തിയപ്പോഴാണ് ഈ കുട്ടികളോട് ഞാൻ ചെന്ന്, മക്കളെ, ഇത് നിങ്ങൾ ഒഴിവാക്കിക്കൂടെ, ഇത് ശരിയല്ല എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇന്ന് സിനിമകൾ നമ്മുടെ തലമുറയെ വഴിതെറ്റിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സിനിമകൾ നമ്മുടെ തലമുറയെ വഴിതെറ്റിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സിനിമക്കാർക്ക് ഈ ലഹരി ഉൽപാദകർ ശരിക്കും ഫണ്ട് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ സിഗരറ്റ് വലി ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ നിന്നും പതിയെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വൻ സിഗരറ്റ് നിർമ്മാതാക്കൾ ITC ഇന്ന് ഉപ്പും ബുക്കും പേപ്പറും ഒക്കെ മാർക്കറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്യം നിന്ന് പോകുന്ന ഈ പുകവലിയെ വീണ്ടും കൊണ്ടുവരാൻ ഈ കൗമാരക്കാരുടെ ഇടയിലേക്ക് ഇതുപോലുള്ള സിനിമകളിൽ നിറയെ സിഗരറ്റും മദ്യവും ഉപയോഗിക്കുന്നത് കുത്തി നിറച്ചുകൊണ്ട് സിനിമാ ഡയറക്ടർമാരെ, സ്ക്രിപ്റ്റ് റൈറ്റർമാരെ, നിങ്ങളൊരു തലമുറയെ കുഴിച്ചു മൂടിയിട്ട് നിങ്ങൾ കുറച്ച് സമ്പത്തുണ്ടാക്കി വെച്ചാൽ ഈ സമ്പത്ത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമോ? ഒരു തലമുറയോടൊരു ബാധ്യതയില്ലേ നിങ്ങൾക്ക്? ഇത്രമാത്രം അതിവയലൻസും ഇത്രമാത്രം ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ചേർത്താലേ നിങ്ങളുടെ സിനിമ വിജയിക്കുള്ളൂ. അതിൻ്റെ ചേരുവയില്ലാതെ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയില്ലേ? ഈ അടുത്ത കാലത്തിറങ്ങിയ സിനിമകളെല്ലാം നോക്കിയോ, പ്രേമലു വെള്ളവടിയാ, സിഗരറ്റ് വലിയ, മഞ്ഞുമ്മൽ ബോയ്സ് വെള്ളവടിയാ, സിഗരറ്റ് വലിയ. അരാജകത്വം നിറഞ്ഞ ജീവിതത്തിലേക്ക് യുവതലമുറയെ പടച്ചുവിടാൻ നിങ്ങൾ ശ്രമിക്കുന്നത് തെറ്റാണെന്ന് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനും ഈ ഭൂമിയിൽ ജീവിക്കുന്നതിൽ എന്താ അർത്ഥം? ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ബാധിക്കാത്തവനെ പോലെ എന്നെ ഒന്നും ബാധിക്കരുത്, എനിക്കെതിരെ ഒരു ശബ്ദവും ഉയരരുത്, എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് ആരും നെഗറ്റീവ് കമന്റ് എഴുതരുതെന്ന് കരുതി മിണ്ടാതിരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പ്രതികരിച്ചു പോയത്. ഫഹദ് ഫാസിലിന്റെ സിനിമ കണ്ടോ, അഭിനയം കണ്ടോ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മറ്റുള്ളവരെ ഇതൊക്കെ കാണിക്കാൻ പ്രേരിപ്പിക്കരുതേ. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയാം. അല്ലായെങ്കിൽ ഇതാരെങ്കിലുമൊക്കെ എന്നെങ്കിലുമൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഡയറക്ടറുടെ അടുത്തോ സ്ക്രിപ്റ്റ് റൈറ്ററോടൊക്കെ എത്തട്ടെ. നിങ്ങൾക്കുമൊക്കെ മക്കളുണ്ടാകും. ആ മക്കളൊക്കെ ഈ ലഹരിയെ ആസ്വദിക്കാതിരിക്കാൻ, 6ലും 7ലും 8ലും പഠിക്കുന്ന കുട്ടികളെയൊക്കെ സിഗരറ്റ് വലിക്കാനും സംഘം ചേരാനും റാഗിങ് നടത്താനും കൊട്ടേഷൻകാരെ വിളിച്ചുകൊണ്ട് തല്ലിക്കാനും ഒക്കെ ഉള്ള ഒരു പ്രചോദനം നൽകരുതേ എന്ന ഒരു സഹോദരൻ്റെ അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം, അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് പൊങ്കാലയിടാം. അത് നിങ്ങൾക്ക് ഞാൻ വിടുന്നു. നന്ദി.